ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
UDF ഷൊർണ്ണൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ ഷൊർണൂർ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു.
വ്യാഴാഴ്ച കാലത്ത് 11 മണിക്ക് UDF ഷൊർണൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് മണ്ണാർക്കാട് MLA N Shamsuddin ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് ചെയർമാൻ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷനായി. ഒരുപാട് പ്രതിസന്ധികളുണ്ടായ കോവിഡ് കാലത്ത് പോലും നാട്ടുകാരും സാധാരണക്കാരും പേടിച്ച് പുറത്തിറങ്ങാതിരുന്നപ്പോഴും താനെന്നും പുറത്തിറങ്ങുമായിരുന്നുവെന്നും പരമാവധി ആളുകളെ സഹായിക്കുകയും 5 വർഷക്കാലം പാർലമെന്റ് മണ്ഡലത്തിൽ എല്ലായിടത്തും പോയി പാവപ്പെട്ട സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞുവെന്നും അവരുടെ നിറസാമീപ്യമായി മാറാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്നും UDF സ്ഥാനാർത്ഥി VK Sreekandan പറഞ്ഞു. KPCC സെക്രട്ടറിമാരായ KA Thulasi, C Chandran, Muslim League ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, സംസ്ഥാന കമ്മിറ്റി അംഗം KKA Azeez, Congress ജില്ലാ സെക്രട്ടറിമാരായ TK Hameed, VKP Vijayanunni, O Vijayakumar, Shoranur Vijayan, K Krishnakumar, VK Sreekrishnan, TY Shihabuddin തുടങ്ങിയവർ സംസാരിച്ചു.
ഒരുപാട് വഴികൾ അന്വേഷിച്ചു പോയി അവസാനം കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇവിടെ ഈ കഴിഞ്ഞ 5 വർഷം കോവിഡ് കാലത്ത് പോലും ഒരുപാട് പ്രതിസന്ധികളുണ്ടായ സമയമാണ് കോവിഡ്. നാട്ടുകാരും സാധാരണക്കാരും പേടിച്ച് പുറത്തിറങ്ങാതിരിക്കുമ്പോഴും ഞാൻ എന്നും പുറത്തിറങ്ങുമായിരുന്നു, പരമാവധി ആളുകളെ സഹായിക്കാനുണ്ടായിരുന്നു. ഈ 5 വർഷക്കാലം ഈ പാർലമെന്റ് മണ്ഡലത്തിൽ എല്ലായിടത്തും പോയി പാവപ്പെട്ടവരുടെ സാധാരണക്കാരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ കഴിഞ്ഞ് അവരുടെ ഒരു നിറ സാമീപ്യമായി മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒന്നാമത്തെ അഭിമാനകരമായ കാര്യം. MP-യെ കണ്ടില്ല, MP വന്നില്ല എന്ന് പറയാൻ കഴിയില്ല. എല്ലാവരുടെയും ദുഃഖത്തിലും സുഖത്തിലും പരമാവധി എത്താൻ അർദ്ധരാത്രി പാതിരാത്രി വരെ ഓടി നടക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഒരു കാലത്തുമില്ലാത്ത കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നമ്മുടെ പാലക്കാടിൽ കൊണ്ടുവരാൻ കഴിയും. റെയിൽവേയുടെ കാര്യത്തിൽ, നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ NHM ആരോഗ്യ മിഷന്റെ കാര്യത്തിൽ, PMGSY പദ്ധതിയുടെ കാര്യത്തിൽ, എന്തിനേറെ പറയുന്നു, പ്രധാനമന്ത്രിയുടെ പേരിലുള്ള ചികിത്സാ ധനസഹായ പദ്ധതി പോലും ഒരു പഞ്ചായത്തിലെ അപേക്ഷ പോലും വാങ്ങിക്കാതെയില്ല. പാവപ്പെട്ട ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ അഭിമുഖീകരിച്ച് ചികിത്സയിലായ എത്രയോ നിർദ്ധനരായ പേർക്ക്.
VCV news, Shoranur.